നിർധനരായ രോഗികളെ സഹായിക്കാൻ ചെണ്ടുമല്ലി പാടമൊരുക്കി മാതമംഗലം കൂട്ടായ്മ. ചെണ്ടുമല്ലിയോടൊപ്പം പച്ചക്കറിയും കൃഷിയിറക്കിയാണ് കൂട്ടായ്മയുടെ പ്രവർത്തകർ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്.
നാടിന്റെ മിക്ക ഭാഗങ്ങളിലും ഇത്തവണ ചെണ്ടുമല്ലി കൃഷിയുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകളും ക്ലബ്ബുകളും ചെറു കൂട്ടായ്മകളുമെല്ലാം ചെണ്ടുമല്ലിപ്പാടമൊരുക്കി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ അല്പം വ്യത്യസ്തമാണ് മാതമംഗലത്തെ കുന്നിൻ മുകളിലെ ഈ ചെണ്ടുമല്ലിപ്പാടം. സഹജീവി സ്നേഹത്തിന്റെയും കരുണയുടെയും മണവും നിറവുമുള്ള പൂക്കളാണ് ഈ പൂന്തോട്ടത്തിലുള്ളത്. മാതമംഗലം കൂട്ടായ്മയാണ് എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും തങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനസമാഹരണാർത്ഥം ചെണ്ടുമല്ലിപ്പാടമൊരുക്കിയത്. ചെണ്ടുമല്ലി കൂടാതെ വെണ്ടയും വഴുതനയുമെല്ലാം തോട്ടത്തിലുണ്ട്. എല്ലാ വിളവും സമൂഹത്തിലെ ഏറ്റവും അശരണരായ മനുഷ്യർക്ക് കൈത്താങ്ങാകാൻ മാത്രം. ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകനായ രമേശൻ ഹരിതയും സഹപ്രവർത്തകരും എല്ലാ ദിവസവും വൈകിട്ട് കുന്നിൻമുകളിലെ കൃഷിയിടത്തിലെത്തും. മണ്ണേറ്റാനും കളപറിക്കാനും മഴയില്ലാത്ത ദിവസങ്ങളിൽ വെള്ളം നനയ്ക്കാനും കൂലി നൽകി ആരെയും നിയോഗിച്ചിട്ടില്ല. എല്ലാം കൂട്ടായ്മയിലെ പ്രവർത്തകർ തന്നെ മുടങ്ങാതെ ചെയ്തു. കൂട്ടായ്മയുടെ ചെണ്ടുമല്ലിപ്പാടത്തെക്കുറിച്ച് വാർത്ത ചെയ്യാനെത്തിയപ്പോൾ തോട്ടത്തിൽ മറ്റൊരു ചടങ്ങും നടക്കുന്നുണ്ടായിരുന്നു. ഓണക്കാലത്ത് കാഴ്ചാപരിമിതിയുള്ളവർക്ക് ഭക്ഷ്യക്കിറ്റ് വാങ്ങാൻ കൂട്ടായ്മ ധനസഹായം നൽകി. കാഴ്ചാപരിമിതരുടെ സംഘടനയായ ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ പയ്യന്നൂർ താലൂക്ക് കമ്മിറ്റിക്കാണ് ധനസഹായം നൽകിയത്. മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തകർ പച്ചക്കറി കൃഷി നടത്തി സ്വരൂപിച്ച തുകയാണ് കാഴ്ചാപരിമിതർക്ക് ഓണക്കിറ്റ് വാങ്ങാൻ വിതരണം ചെയ്തത്. മാതമംഗലം കൂട്ടായ്മയുടെ രക്ഷാധികാരി രമേശൻ ഹരിത ധനസഹായം കൈമാറി. Federation of the blind Payyanur taluk committee ഭാരവാഹികളായ TV Rameshan, K Vijayan, Lakshmanan Koyipra എന്നിവർ തുക ഏറ്റുവാങ്ങി. മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തകരായ KV Maneesh, P Dibeesh, Baiju Panappuzha, Chandran Kanayi, P Bhaskaran, Jibin Joseph, Abhilash Peroor എന്നിവരും പങ്കെടുത്തു.
മാതമംഗലം കൂട്ടായ്മയിലെ ഈ വർഷത്തെ കൃഷി എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകതയുണ്ട്. നമ്മൾ ഇതൊക്കെ കിട്ടുന്ന വരുമാനങ്ങളൊക്കെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് കൊടുക്കാനാണ് നമ്മുടെ തീരുമാനം. ഈ പ്രാവശ്യം നമ്മൾ ചെയ്ത വഴുതന ആയിക്കഴിഞ്ഞാലും പച്ചമുളകായി കഴിഞ്ഞാലും വെണ്ടയായി കഴിഞ്ഞാലും പൂവായി കഴിഞ്ഞാലും അതുപോലെ തന്നെ വാഴക്കൃഷി ആയി കഴിഞ്ഞാലും അത് നമ്മുടെ മെമ്പർമാർ തന്നെ അതിൻ്റെ പണിയെടുത്തിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുവാനുള്ള ഒരു സാഹചര്യം ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 25ഓളം മെമ്പർമാരുള്ള ഈ കൂട്ടായ്മയിൽ ഏകദേശം 15ഓളം ആൾക്കാർ എല്ലാ വൈകുന്നേരങ്ങളിലും നമ്മുടെ ഈ കൃഷിയിടങ്ങളിൽ വന്നിട്ട് നമ്മൾ തന്നെ ഇതിന് വളം കൊടുക്കുകയും ഇതിന് മണ്ണ് കൊടുക്കുകയും ഇതിൻ്റെ കിളപറിച്ച് കളയുകയും ഒക്കെ ചെയ്തിട്ടാണ് ഈ കൃഷി നമ്മൾ ചെയ്തത്. അത് വളരെ സന്തോഷമുണ്ട്. മറ്റ് നമ്മൾ ഈ കൃഷിയിടത്തിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ നമ്മളെ കൂടെ ആരെങ്കിലും സഹായിക്കാനുണ്ടാവില്ലല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കൂട്ടായ്മയുടെ മെമ്പർമാർ മാത്രം ചെയ്തതാണ് ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ ഇത്. നമ്മളിപ്പോൾ പറഞ്ഞു, നമുക്ക് കുറച്ച് പണ്ടേറെ ഒരു സംഖ്യ കിട്ടീന്, അത് ബ്ലൈൻഡിൻ്റെ താലൂക്ക് കമ്മിറ്റിക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്.
7 വർഷങ്ങൾക്ക് മുൻപ് പ്രളയകാലത്താണ് മാതമംഗലം കൂട്ടായ്മയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇപ്പോഴും മുടക്കമില്ലാതെ അത് തുടരുന്നു. News bureau, Payyanur.